உங்கள் வாழ்க்கையில் பிரச்சனைக்கு மேல் பிரச்சனையா அதற்கு தீர்வு உங்கள் அருகாமையிலே இருக்கிறது நம் வாழ்க்கையில் வரக்கூடிய இன்ப துன்பங்கள் அனைத்தும் நவகிரக அமைப்பால் நிர்ணயம் செய்யப்படுகிறது என்பது ஆத்மீக ஜோதிட நூல்களில் சொல்லப்படுகிறது நம் வாழ்க்கையில் நடைபெறும் துன்பங்களும் தடைகளும் விலக நவகிரக கோவில்களுக்கு சென்று பரிகார பூஜைகள் செய்ய வேண்டும் என்பதும் ஜோதிட நூல்களில் சொல்லப்படுகிறது அந்த வகையில் நவக்கிரக கோவிலுக்காக விளங்குகிறது சூரியனுக்குரிய சூரியனார் கோவில் சந்திரனுக்குரிய திங்களூர் திருக்கோவில் குருவு கூறிய ஆலங்குடி திருக்கோவில் திருநள்ளாறு சனீஸ்வரர் திருக்கோவில் சொவ்வ கூறிய வைதீஸ்வரர் திருக்கோவில் புத்தனுக்குரிய திருவெண்காடு திருக்கோவில் രാഗുക്കൂറിയേശ്വരം തോൽ ഗേതു കീഴ്പെരുമ്പള്ളം ആകിയവരുത്തലങ്ങളാ പോകുന്നത് അതേപോൽ ചെന്നൈ നഗര പകുതികളിലും പുഴപ്പെട്ട ഒൻപത് നവഗ്രഹ കോവിലുകളും അമിതു നവഗ്രഹ പരിഹാരങ്ങൾ ചെയ്തു ഇന്ന കോവിലുകൾക്ക് വഴിപെട്ടാലേ പോന്നുള്ള ഒൻപത് നവഗ്രഹ കോവിലുകളെയും െയുംതിൽ നാം വ്രിവാ പാർപ്പോ ചെന്നയിൽ അമ്ള്ള നവഗ്രഹ കോവിലുകളെയും നമ്മൾ ഒരേ നാളിൽ ദർശിക്കടും അത് കോവിലുകൾ അമിതയും ചെല്ലും വഴിത്തടത്തെയും നാം ഇപ്പിവാം അതക്കു മുന്നിൽ ഒരു അൻപാണ് വേണ്ടകോൾ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് പാരുങ്ങൾ ഉങ്ങളിൽ കരുത്തുകളെയും വിമർശനങ്ങളെയും പതിവിടുങ്ങൾ വെൽക്കം ടു ദിനു ടെക് ടൂറിസം ചാനൽ ചെന്നൈയിൽ അമിത് ഒൻപത് നവഗ്രഹ കോവിലുകളിൽ നാം മുതലേ ദർശിപ്പത് ശനീശ്വരർ തീരുക്കോയിൽ ശനിക്ക് പുഴപ്പെട്ട തിരുത്തലമാണത് തിരുനള്ളാറ് ശനീശ്വരർ കോവി അതേപോലെ ചെന്നയിൽ അമിതുള്ള ഇത്തിരുക്കോവിലെ വടതിരുനള്ളാറ് അഴക്കപ്പെടുന്നത് പൊഴിച്ചാലൂർ അഗത്തീശ്വരർ ഈ ഇത്തിരുക്കോയിൽ ചെന്നൈ പല്ലാവരം അരുച്ചാലൂർ എന്നയിടത്തിൽ അമന്ത്രിക്കുന്നത് പല്ലാവരം ബസ് നിലയത്തിലിരുന്ന് സുമാർ നാല് കിലോമീറ്റർക്കും കുറയാണ് തൊളവിൽ പൊഴിച്ചാലൂർ ശനീശ്വരർ കോവിൽ അമയുന്നുള്ളത് ഇത്തരത്തി ഈശൻ അഗത്തീശ്വരർ എന്നും പുണ്യനാമത്തിലും അംബിക ആനന്ദവല്ലി എന്നും തിരുനാമത്തിലും അരുൾ കാച്ചു തെരുകൾ തിരുനല്ലാർ ശനീശ്വരന്റെ വഴിപെട മുടിയാതവൾ ഇത്തരം ശനീശ്വര ദർശിച്ച് വഴിപെട്ട് ശനി ദോഷ പരിഹാരങ്ങൾ ചെയ്തു കൊള്ളലാം ഒൻപത് ശനിക്കിളമകളിൽ തുടർന്ന് ഇത്തല ശനീശ്വര ദർശിച്ച് വിളക്കേറ്റി വഴിപെട്ട് വന്നാൽ വാഴയിൽ ഇരുന്ന് വരും അനുഭങ്ങളും തടൈകളും പനി പോലെ കരയുവിടും അവളവോ ശക്തി ഇന്ദ ഇന്ന് എന്ന് അഴിക്കപ്പെടും ശനീശ്വര തീരുക്കോയിൽ നിങ്ങളും ഒരു മുറയാവത് ഇങ്ങനീശ്വരനെ വഴിപിടുങ്ങൾ ഉള്ള വാഴയിൽ ഇരുന്ന് വരും അനേതു കഷ്ടങ്ങളും പനി പോലെ കരയുവിടും അടുത്തതാ നാം ദർശിപ്പത് ചെന്നൈയിലുള്ള രാഘു പരിഹാര സ്ഥലം രാഘു പരിഹാര സ്ഥലം എന്നാലേ പുഴപ്പെട്ടു വിളങ്ങും തിരുത്തലമാണത് തിരുനാഗേശ്വരം തിരുക്കോവിൽ കുംഭകോണം അതുപോലവേ ചെന്നൈയിലും തിരുനാഗേശ്വര തിരുക്കോവിൽ അമീന്ദിക്കുന്നത് അരുൾമികു കാമാക്ഷിയമ്മൻ ഉടൻ ഉറപ്പ് അരുൾമികു നാഗേശ്വര സ്വാമി തിരുക്കോവിൽ ഈ ഇത്തിരുക്കോവിൽ ചെന്നൈ കുണ്ടത്തൂർ എന്നയിടത്തിൽ കുണ്ടത്തൂർ ബസ് നിലയം അരുകാമയിൽ അമന്ത്രിക്കുന്നത് பல்லாவரம் பொழிச்சாலூர் சனீஸ்வரர் கோவிலில் இருந்து சுமார் எட்டு கிலோமீட்டருக்கும் குறைவான தொலைவில் இந்த நாகேஸ்வர சாமி திருக்கோவில் அமைந்துள்ளது இத்திருக்கோவில் சென்னையில் அமைந்துள்ள புகழ்பெற்ற ராகு பரிகார ஸ்தலமாக விளங்குகிறது ராகு ஈசன வழிபட்ட ஸ்தலமாகவும் இத்தலம் போற்றப்படுகிறது രാഗുവാൽ വഴിപെടപ്പെട്ടതാൽ ഇത്തല ഈശനെ തിരുനാഗേശ്വര എന്നും പുണ്യനാമത്തിൽ നാമത്തിൽ അഴക്കപ്പെടുന്നത് ഇത്തിരുക്കോവിലെ രാഗു കൂറിയ അനുഭവ പരിഹാരങ്ങളും പൂജകളും മിക സിപ്പുദോഷം സർപ്പദോഷം സർപ്പശാപം പോവൽ തിരുമണ തട വ്യാപാര നഷ്ടം മറ്റും തുൻപത്തിമേൽ തുൻപം അനുഭവിപ്പവർ ഇത്തല ഈശനെ വഴിപെട്ടാൽ അനേറ്റു ദോഷങ്ങളും വിലകിവിടും ഇത്തലത്തിൽ രാഹുകാല വഴിപാടുകളും സർപ്പശാന്തി പരിഹാര ഹോമങ്ങളും മികച്ച നടത്തപ്പെടുന്നത് നിങ്ങളും ഒരു മുറയാവത് ഇത്തിരുക്കോവിലുക്ക് വന്ന് ഇത്തല ഈശന വഴിപെടുങ്ങൾ അടുത്തതായി നാം ദർശിക്ക പോവു ചെന്നൈയിലുള്ള പുഴപെട്ട് വിളങ്ങും ശുക്രൻ പരിഹാര സ്ഥലം വെള്ളീശ്വര തീരുക്കോൽ മാങ്ങാട് ഇത്തിരുക്കോയിൽ കുറത്തൂർ രാഹു കോമർ നാല് കിലോമീറ്റർക്കും കുറവാണ് തൊലിൽ അമന്ത്രിക്കുന്നത് സുമാർ ആയിരത്തി മുന്നൂറ് ആണ്ടുകൾക്കും മേൽ പഴമയാണ് ഇത്തിരുക്കോവിലിൽ ശിവപെരുമാൻ വെള്ളീശ്വരർ എന്നും തൃനാമത്തിൽ അരുൾ പാലിക്കാർ ഇന്ന് വെള്ളീശ്വരർ തീരുക്കോയിൽ ചെന്നയിൽ അമിത് പുഴപ്പെട്ട ശുക്രൻ പരീാര സ്ഥലമാണ് വിളങ്ങൾ ശുക്രാചാര്യർ ശിവനെ വഴിപെട്ട സ്ഥലമാവും ഇത്തലം പോട്ടപ്പെടുന്നത് ശുക്ര ഭഗവാനാൽ കൺസാർന്ത കൺസാർദ്ധ കുറവുള്ളവളും ഭരണി പൂരം നക്ഷത്ര നാൾകളിൽ ഇത്തല ശുക്രനുക്കു പരിഹാര പൂജകൾ ചെയ്തു വഴിപെട്ടാൽ മിക ചിറന്ന ഫലെ അളിക്കും നം വാഴയിൽ ഇരുന്ന് വരും കഷ്ടങ്ങളെയും കുറേകളെയും തീർപ്പവരാണ് ശിവപെരുമാൻ വെള്ളീശ്വര എന്നും പുണ്യനാമത്തിൽ അരുൾ പാലിക്കും ഒരു അറുപതോൽ ഇന്ന് മാങ്ങാട് വെള്ളീശ്വര തിരുക്കോവിൽ നിങ്ങളും ഒരു മുറു ഇത്തിരുക്കോവിലിൽ വന്ന് ഈശനെ വഴിപെട്ട് ചെല്ലുങ്ങൾ അടുത്തതായി നാം ദർശിക്കപ്പോൾ ചെന്നൈയിലുള്ള ചന്ദ്രൻ പരീാര സ്ഥലം സോമനാഥേശ്വര തൃക്കോയിൽ സോമംഗലം ഇത്തിരുക്കോയിൽ കുറത്തൂരിലും സുമാർ ഒൻപത് കിലോമീറ്റർക്കും കുറവാണ് തൊലകിൽ അമന്ത്രിക്കുന്നത് സോമംഗലം സോമനാഥേശ്വര തൃക്കോയിൽ ചന്ദ്രനുക്കൂറിയ പുഴപെറ്റ പരിഹാര സ്ഥലമാണ് വിളങ്ങുക ഇത്തല മൂലവരാണ് ശിവപെരുമാൻ സോമനാഥേശ്വരർ എന്നും തിരുനാമത്തടനും അമ്പികമാരുനാമത്തുടനും അരുൾ കാൾ ഇത്തലത്ത് ഈശന ചന്ദ്രഭഗവാൻ വഴിപെട്ടതാ സ്ഥലപുരാണം ആകയാൽ ഇത്തലം ചന്ദ്രനുക്കൂറിയ പരിഹാര സ്ഥലമാണ് വിളങ്ങൾ ഇത്തരത്ത് ഗോപുരമാണത് ഗജപിഷ്ട അമപ്പിൽ ഇരുപ്പതും ചതുരതാണ്ഡവ മൂർത്തിയാഹ നടരാജന് വിളങ്ങുവതും ഇത്തലത്തിൻ മികച്ച മികവും പുഴപെട്ട് വിളങ്ങും ഇത്തിരുക്കോവിലെ നിങ്ങളും ഒരു മുറയാവത് വന്ന് ദർശിച്ച് വിടുങ്ങൾ അടുത്തതായി നാം ദർശിക്ക പോവു ചെന്നൈയിലുള്ള പുഴ വിളങ്ങും ബുധൻ പരിവാര സ്ഥലം അരുൾമികു സുന്ദരേശ്വർ തീരുക്കോയിൽ കോവൂർ இத்திருக்கோவில் குன்றத்தூரில் இருந்து போரூர் செல்லும் வழித்தடத்தில் அமைந்திருக்கிறது குன்றத்தூரில் இருந்து சுமார் நாலு கிலோமீட்டருக்கும் குறைவான தொலைவிலும் போரூரில் இருந்து சுமார் ஏழு கிலோமீட்டருக்கும் குறைவான தொலைவிலும் இந்த கோவர் சுந்தரேஸ்வர திருக்கோவில் அமைந்துள்ளது இத்திருக்கோவில் புத்தனுக்குரிய பரிகார ஸ்தலமாக விளங்குகிறது ஒருவரின் ஜாதகத்தில் புதன் சரியாக இல்லை என்றால் அவர் பல துன்பங்களுக்கும் இடையூறுகளுக்கும் ஆளாகும் என்பது புராண ஜோதிட நூல்களில் சொல்லப்படுகிறது സീതയെ തേടി വന്ന രാമർ ഇത്തല ഈശനെ എട്ട് നാളുകൾ വ്രതമെന്റ് വഴിപെട്ട പേ രാമേശ്വരം പുറപ്പെട്ടതാ സ്ഥല പുരാണങ്ങൾ കൂടുതൽ മിക അത്ഭുതമാണ് ഇത്തിരുക്കോവിലെ നിങ്ങളും ഒരു മുറയാവത് വന്ന് വഴിപെട്ട് ചെല്ലുങ്ക അടുത്തതാ നാം ദർശിപ്പത് ചെന്നൈയിലുള്ള ഉള്ള പുഴപെട്ട് വിളങ്ങും കേതു പരീാര സ്ഥലം നീലകണ്ടേശ്വര തീരുക്കോയിൽ ഗരുഗമ്പാകം ഇന്നീലകണ്ടേശ്വര തീരുക്കോയിൽ പരിഹാര സ്ഥലമാണ് വിളങ്ങുകൂരിൽ ഇരുന്ന് സുമാർ മൂന്ന് കിലോമീറ്റർക്കും കുറവാണ് തൊലവിലും പോരൂരിൽ ഇരുന്ന് സുമാർ നാല് കിലോമീറ്റർക്കും കുറയിലും ഇത്തിരുക്കോയിൽ അമന്ത്രിക്കുന്നത് ഇത്തലത്ത് ഈശൻ നീലകണ്ഠേശ്വരർ എന്നും തൃനാമത്തടനും അമ്പിക ആദികാമാക്ഷി എന്നും തൃനാമത്തടനും അരുൾ കാൽ ഒരൂ നാളും വരക്കൂടിയമകണ്ടേ എൻപത് ഗേതു ജോതിട നൂലുകളിൽ ആകെയാൽ വേള പൂജകൾ മിക വിമർശിയാഹ വിമർശിയാ നടത്തപ്പെടുന്നത് ഇന്ന യമകണ്ടൂജകളിൽ കലന്നുകൊണ്ടാൽ ഏതുവൽ ഏർപ്പെടും ദോഷങ്ങൾ വിലകും നിങ്ങളും ഒരു മുറയാവത് ഇത്തല ഈശൻ നീലകണ്ഠേശ്വരനെ വഴിപെട്ട് അരുൾ പെരുമാറ് ഉണ്ടെ അൻപഴക്ക ദിനു ടെക് ടൂറിസം ചാനൽ അടുത്തതായി നാം ദർശിപ്പത് ചെന്നൈയിൽ അമയതുള്ള പുഴപ്പെട്ട സൂര്യ പരിഹാര സ്ഥലം അരുൾമികു അഗത്തീശ്വര തിരുക്കോയിൽ കൊലപ്പാകം ഇത്തിരുക്കോയിൽ ഗരുഗമ്പാകം തിരുക്കോവിലിരുന്ന് സുമാർ നാല് കിലോമീറ്റർക്കും കുറവാണ് തൊലവിലും പോരൂരിൽ ഇരുന്ന് സുമാർ ആറ് കിലോമീറ്റും കുറയും അമന്ത്രിക്കും പഴമയാണ് ഇത്തിരുക്കോയിൽ ചെന്നൈയിലുള്ള പുഴപ്പെട്ട സൂര്യ പരീഹാര സ്ഥലമാണ് വിളങ്ങൾ ഈശൻ അഗത്തീശ്വരർ എന്നും പുണ്യനാമത്തും ഇരവി ആനന്ദവല്ലി എന്നും തൃനാമത്തും വീട്ടിരിക്കാർ സൂര്യനു കൂടിയ അനുഭവ പരിഹാര പൂജകളും ഹോമങ്ങളും ഇങ്ങ സിപ്പിടുന്നത് ഒവ് ഞായക്കിഴമു സൂര്യ ഭഗവാനുക്ക് സിപ്പ് നിറ ഉട അണിയിത്ത് ശിവ നിറ മല അർച്ചനെയ

സകല സൗഭാഗ്യങ്ങളെയും പെട്ടവേ ഗുരു ഉച്ചത്തിൽ നം വാഴ്ത്തി ഗുരു ഭഗവാനും അരുൾ കിടത്ത് വിട്ടാൽ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മെ തേടി വന്ന് സേരും അപ്പിപ്പെട്ട ഗുരു ഭഗവാന് വീട്ടിലൊരു അർബുദ തീരു രാമേശ്വര തീരുമാന ഉൾപ്പെടെ പ്രചനയാ കണ്ടിപ്പാ ഒരു മുറയാവത് ഇത്തിരുക്കോവിലുക്ക് വാരുങ്ങൾ ഉള്ള വാഴയിലുള്ള അനുഭവ പ്രചനകളും പനി പോല ക വിടും രാമനാഥേശ്വര തിരുക്കോവിലെ ദർശിക്ക ഉൻപുടൻ അഴക്കുറി ദിനു ടെക് ടൂറിസം ചാനൽ അടുത്തതായി നാം ദർശിക്ക പോവത് ചെന്നയിൽ അമിതുള്ള പുഴ്പെട്ട് വിളങ്ങും ചൊവ്വായ് പരിഹാര സ്ഥലം അരുൾമികു വൈദീശ്വര തിരുക്കോയിൽ പൂന്തമല്ലി ഇത്തിരുക്കോയിൽ പൂന്തമല്ലി ബസ് നിലയത്തിലിരുന്ന് സുമാർ ഇരണ്ട് കിലോമീറ്റർക്കും കുറവാണ് തൊലവിൽ അമന്ത്രിക്കുന്നത് ചൊവ്വാദോഷം ഉള്ളവർ ഇത്തരം ഈശനെ ചൊവ്വായ്ക്കിഴമയായി അന്റുവരും രാഹു കാല നേരത്തിൽ ഇത്തരത്തിലുള്ള അങ്കാരകനക്കും വിഷ്ണു ദുർഗയ്ക്കും ദീപം ഏറ്റി വഴിപെട്ട് വരുവതും ചൊവ്വായ് ദോഷ പൂജകൾ ചെയ്തു വഴിപെട്ട് വരുവും ചൊവ്വായ് ദോഷം നിവർത്തിയാകും എൻപതും പുരാണ നൂലുകളിൽ കൊല്ലപ്പെടുക ഇന്ന് ഒമ്പത് നവഗ്രഹ കോവിലുകളെയും ഉങ്ങളാൽ ഒരേ നാളിൽ ദർശിച്ച് മുടിയും நீங்களும் அனைத்து கோவில்களுக்கும் சென்று வழிபட்டு அருவில் பெறுமாறு உங்களை அன்புடன் அழைக்கிறது தி நூடக் டூரிசம் சேனல் இந்த ஒன்பது நவகிரக கோவில்களின் தனித்தனி பதிவுகள் எங்களின் பதிவுகளில் உங்களால் காண முடியும் கண்டு பலனடையுங்கள் உங்கள் கருத்துக்களையும் விமர்சனங்களையும் அன்புடன் வரவேற்கிறது உங்களுக்காக எங்களின் தேடல்களும் பயணங்களும் தொடர்கிறது அடுத்த பதிவில் சந்திக்கும் வரை தி தினூடக் டூரிசம் சேனல் தினேஷின் அன்பு வணக்கங்கள் தேங்க்ஸ் ஃபார் வாட்சிங் பை பை